ഞാനിപ്പോൾ ഒരു യാത്രയിലാണ്. നമുക്കറിയാം, നമ്മൾ ഈ യാത്രാഘട്ടത്തിൽ ചില സമയത്ത് ഉറങ്ങിപ്പോകാറുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം കൃത്യമായിട്ട് അറിയുണ്ടാവില്ല. അപ്പോൾ നമ്മൾ മറ്റൊരാളുടെ സഹായം തേടലാണ് പതിവ്. ഇപ്പോൾ ബസ്സിലൊക്കെയാണ് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടക്ടറെ ഏൽപ്പിക്കും, ഇന്ന സ്ഥലം എത്തിക്കഴിഞ്ഞാൽ പറയണേ എന്ന്. പക്ഷേ പലപ്പോഴും കണ്ടക്ടർ മറന്നു പോകാൻ സാധ്യതയുണ്ട്. നമ്മുടെ സ്ഥലം കഴിഞ്ഞിട്ടൊക്കെയാണ് ഇറങ്ങുക. അതിനെ തരണം ചെയ്യാനുള്ള ഒരു ആപ്ലിക്കേഷൻ ഞാൻ പരിചയപ്പെടുത്താം. ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്തെന്നാൽ, നമുക്ക് ഇറങ്ങേണ്ട കൃത്യമായ സ്ഥലത്ത് എത്തുന്ന സമയത്ത് ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഒരു അലാറം നൽകുന്നതാണ്. നമ്മുടെ മാപ്പിൽ ഉൾപ്പെടുത്താവുന്ന ഈ ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യം ആപ്ലിക്കേഷൻ ഒന്ന് പരിചയപ്പെട്ട് നോക്ക്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജാണ് നിങ്ങൾക്ക് കിട്ടുക. ഇവിടെ താഴെ ഒരു ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പെർമിഷൻ കൊടുക്കാനുള്ള ബട്ടണാണ്. ജസ്റ്റ് ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൊക്കേഷൻ ആക്സസ് ചോദിക്കും, അത് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഓട്ടോമാറ്റിക്കലി ആയിട്ട് എക്സിറ്റ് പോകും. വീണ്ടും ആപ്ലിക്കേഷൻ തുറക്കുക. ഞാൻ വീണ്ടും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിലായി alarm location എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെയാണ് നമുക്ക് എവിടെയാണ് യാത്ര ചെയ്യേണ്ടത് ആ സ്ഥലത്തിൻ്റെ പേര് ടൈപ്പ് ചെയ്യേണ്ടത്. എന്നിട്ട് ജസ്റ്റ് സെർച്ച് ചെയ്താൽ മതി. ഇനി നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് അക്ഷരത്തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഗൂഗിൾ വഴി സെർച്ച് ചെയ്യേണ്ട ഓപ്ഷനുണ്ട്. അതായത് അത് കറക്റ്റ് സ്പെല്ലിംഗ് എന്താണെന്ന് ഗൂഗിൾ വഴി എടുക്കേണ്ട ഓപ്ഷനും ഉണ്ട്. അതായത് ഇതിൽ അക്ഷരത്തെറ്റോട് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സ്ഥലത്തിൻ്റെ പേര് ഇല്ല എന്ന് കാണിക്കും. ഇപ്പം നമുക്ക് എല്ലാ സ്ഥലത്തിൻ്റെ പേരും കൃത്യമായിട്ട് അറിയുണ്ടാവില്ലല്ലോ. അപ്പോൾ അതിനുള്ള ഓപ്ഷനും ഇതിനകത്തുണ്ട്. അല്പസമയം വെയിറ്റ് ചെയ്യണം. എന്നിട്ട് മാപ്പ് ഓണാകാൻ കാത്തിരിക്കണം. അല്പസമയം കൊണ്ട് തന്നെ മാപ്പ് വരുന്നതാണ്. എന്നിട്ട് നിങ്ങളുള്ള സ്ഥലത്തുനിന്ന് എവിടേക്കാണ് പോകേണ്ടതെന്ന് സെർച്ച് ചെയ്യുക. ഞാനിപ്പോൾ മൂടാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂടാടിയിൽ നിന്ന് കൊയിലാണ്ടിയിലേക്കാണ് എനിക്ക് പോകേണ്ടത്. അതിനിടയിൽ ഞാൻ ചിലപ്പോൾ ഉറങ്ങിപ്പോകാം. ഓക്കെ, അല്ലെങ്കിൽ എനിക്ക് കൊയിലാണ്ടി ഇറങ്ങാൻ അറിയില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ മുകളിലത്തെ സെർച്ച് ബാറിൽ സെർച്ച് ചെയ്യണം. ഞാനിപ്പോൾ മൂടാടിയിൽ നിന്ന് സെർച്ച് ചെയ്യുന്നു കൊയിലാണ്ടിയിലേക്കുള്ളത്. സെർച്ചിങ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അടിയിൽ മറ്റൊരു ഓപ്ഷൻ കൂടി വന്നതായിട്ട് കാണാം, നിയർ ബൈ ഓൺലി എന്ന് പറയുന്ന ഓപ്ഷന്. അത് ഓണായി കിടന്നിട്ടാണ് ഓൾറെഡി ഉണ്ടാവുക. അതായത് അടുത്തുള്ള പ്രദേശങ്ങൾ മാത്രമേ നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റൂ. നമ്മൾ എന്ത് ടൈപ്പ് ചെയ്താലും റിലേറ്റഡ് ആയിട്ടുള്ള അടുത്തുള്ള സ്ഥലമാണ് വരാം. അപ്പോൾ ദൂരത്തുള്ള സ്ഥലമാണ് വേണ്ടതെങ്കിൽ അത് ഓഫ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ തന്നെ തുടരാം. അടുത്തുള്ള സ്ഥലങ്ങൾ മാത്രം. ഇതിപ്പോൾ കൊയിലാണ്ടി ഏറ്റവും അടുത്താണ് എൻ്റെത്. ഓക്കെ, ഞാനപ്പോൾ നിയർ ബൈയിൽ തന്നെയാണ് സെർച്ച് ചെയ്യുന്നത്. സ്കാൻ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുക. ഇനി സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് ഗൂഗിൾ വഴി സെർച്ച് ചെയ്യേണ്ട ഓപ്ഷന് വരും. ഓക്കെ, എനിക്കിപ്പം സെർച്ച് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതിൽ മൂന്ന് ഓപ്ഷൻ കാണാം. കൊയിലാണ്ടിയിൽ എവിടെയാണെന്ന് ചോദിക്കുന്നത്. നിങ്ങൾക്ക് നാലോ അഞ്ചോ ഒക്കെ ഓപ്ഷൻ വരാം. അപ്പം ഞാൻ ഫസ്റ്റത്താണ് ചൂസ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയില്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ കിലോമീറ്റർ, ഇതിപ്പോൾ എത്ര കിലോമീറ്റർ മുന്നേ നമ്മളെ അറിയിക്കണം, എത്ര മീറ്റർ കിലോമീറ്റർ, അത് നമുക്ക് രണ്ട് കിലോമീറ്ററോ മൂന്ന് കിലോമീറ്ററോ അല്ല അറുന്നൂറ് മീറ്ററോ. ഞാൻ ജസ്റ്റ് അറുന്നൂറ് മീറ്ററേ കൊടുക്കുന്നുള്ളൂ, കാരണം ഞാനൊരു ദൂരെ യാത്ര ചെയ്യുന്നതാണ്. അതിനിടയിൽ നിങ്ങൾക്കൊരു എക്സാമ്പിൾ കാണിച്ചു തരാൻ മാത്രമായതുകൊണ്ട് അറുന്നൂറ് മീറ്റർ സെലക്ട് ചെയ്തതാണ്.
നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള സ്ഥലത്തിൻ്റെ ഏരിയ അറിയില്ലെങ്കിൽ പരമാവധി സർക്കിൾ വർദ്ധിപ്പിക്കണം. ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഒക്കെ സർക്കിൾ വർദ്ധിപ്പിച്ചാൽ അതിനകത്ത് നിങ്ങൾ എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് അലാറം അടിയുന്നതാണ്. ശേഷം ഇവിടെ സ്റ്റാർട്ട് ബട്ടൺ കൊടുക്കേണ്ട ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇനി എത്ര കിലോമീറ്ററാണ് എത്ര മീറ്ററാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽസ് അതിൽ കാണിക്കുന്നതാണ്. ഇനി അത് നോക്കിക്കൊണ്ടൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് സ്ക്രീൻ ഓഫ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈശയിലിട്ടാൽ മതി. ആ സ്ഥലത്തിൻ്റെ ആ സർക്കിളിനകത്ത് എത്തുന്നതിന് മുമ്പ് ഒരു കിലോമീറ്ററോ രണ്ട് കിലോമീറ്ററോ നമ്മൾ എത്രയാണ് കൊടുക്കുന്നത് ആ സർക്കിളിൻ്റെ അകത്തെത്തുമ്പോഴേക്കും നമുക്ക് അലാറം നൽകുന്നതാണ്. പിന്നെ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ പ്രത്യേകം സൂക്ഷിക്കുക, കാരണം ബസ്സിലെ പോലെയല്ല. ഇപ്പം ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്ന കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് കാണാം റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഒരു തീവണ്ടിയുടെ ചിത്രം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടതെങ്കിൽ അവിടെ തീവണ്ടിയുടെ ചിത്രം നോക്കിയിട്ട് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ട്രെയിൻ നിർത്തുന്ന ആ ഏരിയയിൽ എത്തുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അലാറം അടിയുന്നതാണ്. അപ്പോൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ റെയിൽവേ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് മാത്രം മാർക്ക് ചെയ്യുക. ഇപ്പോൾ ഇതാ ഞാനിപ്പോൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്, അതായത് ഞാൻ മാർക്ക് ചെയ്ത സർക്കിളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് എത്തുന്ന സമയത്ത് കറക്റ്റ് അലാറം അടിയുന്നത് കാണാം. വൈബ്രേറ്റർ അടക്കം അലാറം അടിയുന്നതാണ്. ഓക്കെ, ഇപ്പോൾ കണ്ടല്ലോ നമ്മുടെ ഫോണിൽ എന്താണ് അലാറം ടൂണ് അത് നമുക്ക് കേൾക്കുന്നതാണ്. വൈബ്രേറ്റർ അടക്കം അലാറം അടിയുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിൽ FTM creation ഒരു ലിങ്ക് ഷെയർ ചെയ്തതായിട്ട് കാണാം. ജസ്റ്റ് ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വെബ് പേജ് ഓണായി കിട്ടും. നിങ്ങൾക്ക് ആ വെബ് പേജിൻ്റെ ഏറ്റവും അടിയിൽ സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ക്ലിക്ക് ടു ഡൗൺലോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കിട്ടും. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിൽ നിന്നാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിലായിരിക്കും ലിങ്ക് ഉണ്ടാവുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. അപ്പോൾ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരും. അതുവരേക്കും ഗുഡ് ബൈ.